ഫാഷൻ ഡിസൈനിങ് അത് ഹൃദയത്തിൽ നിന്ന് തുടങ്ങാം.
K M George Memorial School of Fashion Designing and Garment Technology.
Muvattupuzha block പഞ്ചായത്തിന് അനുവദിച്ച മൊബൈൽ വെറ്റിനറി വാഹനത്തിന്റെ ഫ്ളാഗ് ഓഫ് നടത്തി. വൈകിട്ട് ആറ് മുതൽ രാവിലെ അഞ്ച് വരെയാണ് യൂണിറ്റിന്റെ പ്രവർത്തനം. കേരള മൃഗസംരക്ഷണ വകുപ്പിന്റെ M V U two point പദ്ധതിയിൽ muvattupuzha ബ്ലോക്ക് പഞ്ചായത്തിന് അനുവദിച്ച മൊബൈൽ വെറ്റിനറി യൂണിറ്റ് വാഹനത്തിന്റെ ഫ്ളാഗ് ഓഫ് നടത്തി. muvattupuzha, പാമ്പാക്കുട ബ്ലോക്ക് പഞ്ചായത്തുകളുടെ പരിധിയിലുള്ള പഞ്ചായത്തുകളിലും muvattupuzha, കൂത്താട്ടുകുളം മുനിസിപ്പാലിറ്റികളിലും ഇതിന്റെ സേവനം ലഭ്യമാക്കും. ഒരു ഡോക്ടറും അറ്റൻഡറും ഉൾപ്പെടെയുള്ള യൂണിറ്റിന്റെ പ്രവർത്തനം വൈകിട്ട് ആറ് മുതൽ രാവിലെ അഞ്ച് വരെയാണ്. ടോൾ ഫ്രീ നമ്പറായ ഒന്ന് ഒൻപത് ആറ് രണ്ടിൽ വിളിച്ചാൽ സേവനം ലഭ്യമാക്കും. ബ്ലോക്ക് പഞ്ചായത്ത് സുവർണ ജൂബിലി ഹാളിൽ നടന്ന ചടങ്ങിൽ Mathew Kuzhalnadan M L A mobile veterinary unit വാഹനത്തിന്റെ ഫ്ളാഗ് ഓഫ് നിർവഹിച്ചു. രാത്രികാലങ്ങളിൽ മൃഗങ്ങൾക്കുണ്ടാകുന്ന രോഗാവസ്ഥയിൽ വളർത്തുമൃഗങ്ങളുടെ ഉടമസ്ഥർ നേരിടുന്ന പ്രശ്നങ്ങൾക്ക് വലിയ ആശ്വാസമായാണ് ഈ പദ്ധതിയെന്ന് Mathew Kuzhalnadan M L A പറഞ്ഞു.
എന്നോട് പലരും ഈ പെറ്റ് ഹോസ്പിറ്റലും അതിൻ്റെ ആവശ്യകതയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് പലപ്പോഴും പലരും നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ കൂടുതൽ ആളുകൾ വളർത്തുമൃഗങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് വളരെ ആക്റ്റീവായി ഇൻവോൾവ് ആണ്. അവരെ സംബന്ധിച്ച് തീർച്ചയായിട്ടും ഒരു ആ, വലിയ കാര്യമായിരിക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പക്ഷേ ഇതിൻ്റെ സേവനം നമുക്ക് നല്ലതുപോലെ പബ്ലിസൈസ് ചെയ്ത് അല്ലെങ്കിൽ നല്ലപോലെ ജനങ്ങളിൽ എത്തിച്ച് നമുക്ക് എങ്ങനെയെങ്കിലും ഇത് ജനങ്ങൾക്ക് ഇത് ചെയ്യാൻ പാകത്തിനാക്കണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
Block panchayat president K G Radhakrishnan അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ നഗരസഭാ chairman P P Eldhose, Pampakuda block panchayat president Smitha Eldhose, panchayat പ്രസിഡന്റുമാരായ M S Aliyar, K P Abraham, block panchayat vice president Josy Jolly, standing committee ചെയർമാൻമാരായ ഷിവാഗോ തോമസ്, ഡോജിൻ ജോൺ, ജില്ലാ മൃഗസംരക്ഷണ ഓഫീസർ ഡോക്ടർ ജി സജികുമാർ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ പ്രൊഫസർ ജോസ് അഗസ്റ്റിൻ, ബെസ്റ്റിൻ ചേറ്റൂർ, അഡ്വക്കേറ്റ് ബിനി ഷൈമോൻ, കുഞ്ഞുമോൻ ഫിലിപ്പ് തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
Baselios Paulose second college, Piramadom. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച ഗുണനിലവാരം പുലർത്തി മലങ്കര ജാക്കോബൈറ്റ് സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം. ശ്രേഷ്ഠ ബസേലിയോസ് പൗലോസ് സെക്കൻഡ് ബാവായുടെ നാമധേയത്തിലുള്ള ഈ കോളേജിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് അധ്യയന വർഷത്തെ വിവിധ ബിരുദ ബിരുദാനന്തര കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
For further details, kindly visit our official website w w w dot b p s college dot com and reach out to us via email b p s dot college at gmail dot com.